അരജാൻ വയറിന്നി വളയം പിടിച്ചോനാ, അറിയാത്തൊരു നേരത്ത് ഉരുളും കൊണ്ടോയില്ലേ. അരജാൻ വയറിന്നി വളയം പിടിച്ചോനാ, അറിയാത്തൊരു നേരത്ത് ഉരുളും കൊണ്ടോയില്ലേ. പലദിക്കും താണ്ടിട്ട് തെല്ല് മയങ്ങുവാൻ നിന്നില്ലേ പൊന്നോ എന്റെ പൊന്നോ. പലദിക്കും താണ്ടിട്ട് തെല്ലു മയങ്ങുവാൻ നിന്നില്ലേ പൊന്നോ എന്റെ പൊന്നോ. മലവെള്ളം വന്നപ്പോ ആരുണ്ടറിയുന്നു, കൊണ്ടങ്ങ് പോയില്ലേ എന്റെ പൊന്നോ. മലവെള്ളം വന്നപ്പോ ആരുണ്ടറിയുന്നു, കൊണ്ടങ്ങ് പോയില്ലേ എന്റെ പൊന്നോ. പല ജന്മം തേടുന്നേ ഉള്ളുരുകി കരയുന്നേ, അർജുനെ നിന്നെയൊന്ന് കാണുവാനേ. പല ജന്മം തേടുന്നേ ഉള്ളുരുകി കരയുന്നേ, അർജുനെ നിന്നെയൊന്ന് കാണുവാനേ. അരജാൻ വായറിന്നെ വളയം പിടിച്ചോനാ, അറിയാത്തൊരു നേരത്ത് ഉരുളും കൊണ്ടോയില്ലേ. പറയുന്നേ അവിടുണ്ട് ഇവിടുണ്ട്, അവസാനം കണ്ടത് നദിയിലന്ന്. നിന്നെയും കൊണ്ടാണ് നാട്ടിൽ മടങ്ങൂന്ന് ഉടമാ മനാഫുമന്ന് ചൊന്നതാണ്. നിന്നെയും കൊണ്ട് ഞാൻ നാട്ടിൽ മടങ്ങൂന്ന് ഉടമാ മനാഫുമന്ന് ചൊന്നതാണ്. നെഞ്ചുരുകി പാടുന്നേ ഉള്ളുരുകി തേടുന്നേ, ഈ വിധി മറ്റാർക്കും വന്നിടല്ലേ. നെഞ്ചുരുകി പാടുന്നേ ഉള്ളുരുകി തേടുന്നേ, ഈ വിധി മറ്റാർക്കും വന്നിടല്ലേ. അരജാൻ വായറിന്നെ വളയം പിടിച്ചോനാ, അറിയാത്ത നേരത്ത് ഉരുളും കൊണ്ടോയില്ലേ.